Guys, welcome back. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഏത് ഗെയിമെന്ന് വെച്ചാൽ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിമാണ് നമ്മുടെ റോബ്ലോക്സിത്തെ ഒരു പ്ലെയിൻ ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നമ്മളെല്ലാവരും ഉണ്ട്, ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ഏതൊക്കെയൊക്കെയോ ആൾക്കാരാണ് ഗൈസ്. നമ്മുടെ സീറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂ ഒമ്പത് എഫ് ആണ്. അപ്പോൾ ഇതിൽ ഒമ്പത് എഫ് സീറ്റ് കാണാനില്ല. കണ്ടോ, ഏതൊക്കെയോ ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അതാ അതാ ഈ പച്ച വരാണ് ഗൈസ് ഒമ്പത് എഫ്. ഇവിടെ ഇരിക്കാം. ഓക്കെ, നമ്മൾ പ്ലെയിൻ എടുക്കാറായിട്ടില്ല ഗൈസ്. പൈലറ്റ് എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, പ്ലെയിൻ എടുക്കാറായിട്ടില്ല, കുറച്ചും കൂടി സമയം എടുക്കേണ്ടി വരും. അപ്പോൾ നാട്ടിലാണ് ഗൈസ്, സിറ്റിയിലാണ്, നമ്മളൊക്കെ ദുബായിക്കാണ് ഗൈസ് പോണത്. ഓക്കെ, ആണ് ഇവിടെ സമയം കണ്ടോ, ഫൈനൽ your set. ഈ ആഫ്റ്റർ ഈ സമയം കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ആകാശത്തിലേക്ക് പോയിട്ട് അങ്ങനെ നമുക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ ഓക്കെ ഏതോ സിസ്റ്ററൊക്കെ, സിസ്റ്റർ എന്ന് പറയണേ, ഏതോ ക്രൂ ഒക്കെ കൂടെ പോകുന്നുണ്ട്. ഓക്കെ, ആൾക്കാർ ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. നമുക്ക് നമുക്ക് നടക്കാം ഗൈസ്. നമുക്ക് പ്ലെയിനൊക്കെ ചുറ്റി കണ്ടല്ലോ, വലിയൊരു പ്ലെയിനാണ് ഗൈസ്. ഓക്കെ, വലിയ നല്ല വലിപ്പമുള്ള പ്ലെയിനും കാര്യങ്ങളൊക്കെയാണിത്. നമുക്ക് ഒക്കെ ഒന്ന് കാണണം ഗൈസ്. കുറച്ച് കഴിഞ്ഞിട്ട് പ്ലെയിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് കാണണം ഗൈസ്. നമുക്കിതൊന്ന് നോക്കട്ടെ, ഉണ്ടോ ഫുൾ വൈബല്ലേ? ഓക്കെ, രണ്ട് മൂന്ന് ആൾക്കാരുള്ളൂ ഗൈസ്, കുറേ ആൾക്കാരൊന്നുമില്ല, രണ്ട് എട്ട് പത്ത് ആൾക്കാരൊക്കെ ഇതിലുള്ളൂ. ഓക്കെ ഗൈസ്, ഞാനില്ല കണ്ടിരിക്കുകയാണ് ഗൈസ്. ഒക്കെ ഒരു എന്താ ഒക്കെ അടച്ചിട്ട് ഇതെന്താ ഗൈസ്, ലൈറ്റ് മിന്നി മിന്നി കത്തുണ്ടല്ലോ ഗൈസ്. ഗൈസ് എന്താ പ്രോബ്ലം ഇവിടെ നോക്കട്ടെ. ഓ, നമ്മൾ ആകാശത്താണ് ഗൈസ്. ഓക്കെ, എന്നാലും ലൈറ്റ് ഇങ്ങനെ ക- മിന്നി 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 കത്തുന്നുണ്ട് ഗൈസ്. എന്താണ് ഗൈസ്, അപകടം പറ്റുന്നുണ്ടോ? ആൾക്കാരൊക്കെ ഇങ്ങനെ ഓടി മാറുന്നുണ്ട് ഗൈസ്, ആൾക്കാരൊക്കെ ഇങ്ങനെ ഓടി പോകുന്നുണ്ട് ഗൈസ്. ലൈറ്റൊക്കെ ഓഫായി, പ്ലെയിന് കിടന്ന് ഇങ്ങനെ കുലുങ്ങാണ് ഗൈസ്. ഒക്കെ ആൾക്കാർ ഇങ്ങനെ ഇരി- ഇവിടെ ഫുൾ ലക പൊളയാണ് ഗൈസ്. എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. ഓക്കെ, എന്താ
അയ്യോ, പ്ലെയിൻ എന്തോ പറ്റി?
അറിയില്ല അറിയില്ല.
ഗൈസ്,
എന്താ പറ്റി? അറിയില്ല അറിയില്ല.
അയ്യോ.
എന്തോ പ്രശക്തി
അയ്യോ.
അയ്യോ.
ഗൈസ്, ഓടിക്കോ ഓടിക്കോ, എന്തൊക്കെയോ ഉണ്ടാവുന്നുണ്ട് ഗൈസ്. ഒക്കെ എന്തൊക്കെയോ അപകടം പ- പറ്റുന്നുണ്ട് ഗൈസ്. പ്ലെയിന് മേലൊക്കെ എത്തിയപ്പോൾ എന്തോ ഒരു അപകട ശക്തി, ഒരു നെഗറ്റീവ് എനർജി ഇവിടെ എന്തോ പറ്റോ ഗൈസ്. ഓടിക്കോ, എന്തൊക്കെയോ പാടുണ്ട് ഗൈസ്. ഓക്കെ, എന്തൊക്കെയൊക്കെ സംഭവിക്കുന്നുണ്ട് ഇവിടെ പ്ലെയിനിൽ. അയ്യോ, ഇതെന്താ? ഓക്കെ ഗൈസ്, എങ്ങോട്ടാ മണ്ടിട്ട് അറിയില്ല ഗൈസ്. ഓക്കെ, അയ്യോ ഓടിക്കോ, അയ്യോ ഗൈസ്, എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ പറ്റുന്നുണ്ട് guys. Oh oh my god guys, എങ്ങോട്ടാ പോവാ ഗൈസ് ഇപ്പം നമ്മള്? ഓ എൻ്റെ പൊന്ന്. ഓക്കെ, ഇവിടെ ഒന്നും കുഴപ്പമില്ല. അയ്യോ പിന്നെ ഓ ഗൈസ്, എന്തൊക്കെ ശക്തിയുണ്ട് ഗൈസ്. നമ്മുടെ പ്ലെയിൻ ക്രൂ എന്തൊക്കെയൊക്കെ കാട്ടുന്നുണ്ട്. അവിടെ ഫുൾ ആകെ അലമ്പാണ് ഗൈസ്. ഓക്കെ, നമ്മളവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, എന്തൊക്കെയൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഗൈസ്. എന്തോ ഒരു പ്രേതം വന്ന് പ്ലെയിനെ പിടിച്ച മാതിരിയുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ മേലെ കയറിയപ്പോൾ എന്തോ ഒരു അപകടം സംഭവിച്ചു വേണ്ടി ലേച്ചൊക്കെ കത്തിയിട്ടേ കണ്ടോ, അതുണ്ടോ ഗൈസ്? കണ്ടോ കണ്ടോ കണ്ടോ? ഓ my God, നമുക്ക് ഇവിടെ ഒക്കെ ഇവിടെ നിൽക്കാം ഗൈസ്. വേണ്ട വേണ്ട, പോരെ പോരെ പോരെ. ഓക്കെ ഓ പിന്നെ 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 വന്ന് പിന്നെ വന്നു പിന്നെ വന്നു. ഓക്കെ, എന്തോ എന്തോ ഒരു അപകടം പറ്റി, ചുഴലിക്കാറ്റ് പെട്ടമാതിരി എന്തോ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്താണ്? ആ അയ്യോ ശരിയായി. ഓ നമുക്ക് ഇവിടെ ഇരിക്കാം ഗൈസ്.
ആരും പേടിക്കരുത്, അത് എന്തോ ഒരു അപകടം സംഭവിച്ചതാണ്.
ഓക്കെ, ഓ ശരിയായി. ഇപ്പം എന്താ നമ്മുടെ ക്യാബിനറ്റ് പറയുന്നുണ്ട്.
എന്തോ ഒരു സാധനം വന്ന് മുമ്പിലിരുന്നു, അതുകൊണ്ടാണ് എന്തോ പറ്റിയത്. ആരും പേടിക്കണ്ട, അത് എന്ത് ചുഴലിക്കാറ്റിൽ പെട്ട് ആകെ ഒരു പ്രശ്നമായതാണ്. ആരും പേടിക്കണ്ട കേട്ടോ.
എല്ലാവർക്കും വേണ്ടി ഒരു പിസ്സ നൽകുകയാണ്. എല്ലാവരും തിന്നേണ്ടതാണ്. ഓക്കെ, ഭക്ഷണം കഴിക്കേണ്ടതാണ്. ഭക്ഷണത്തിനായി ഒരു പിസ്സ നൽകുന്നു.
ഈ പ്ലെയിനില്ലേ ലാസ്റ്റ് വിഗോന്നറിയില്ല, എന്താ ചെയ്യാ അല്ലേ?
അപ്പോൾ ഗൈസ് നമ്മളില്ലേ ഇവിടെ പ്ലെയിനിൽ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഫുൾ സെറ്റാണ് ഗൈസ്. നമ്മുടെ കോ പൈലറ്റ് എന്തോ പറയുന്നുണ്ട്. കോ പൈലറ്റാണ് ഗൈസ് വണ്ടി ഓടിക്കുന്ന ആൾ തോന്നുന്നു, അറിയില്ല, നമ്മളതിനെ കുറിച്ചൊന്നും അറിയില്ല ഗൈസ്. നമ്മൾ പ്ലെയിനിൽ കയറാൻ അറിയുള്ളൂ. ഓക്കെ, നമുക്കിനി ഇവിടെ നിൽക്കാം ഗൈസ്, സമാധാനത്തിൽ നിന്ന് കടന്നുറങ്ങണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ തോന്നണു നമ്മൾ എന്താ പറയുക ആകാശത്ത് തന്നെയാണ് ഗൈസ്, അടിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഓക്കെ, പെട്ടെന്ന് അടിയിലേക്ക് ഇറങ്ങേണ്ടതാണ്, എന്താണെന്ന് അറിയില്ല ഗൈസ്. രാത്രിയാണ് ഇപ്പോൾ സമയം. ഓക്കെ, ചെറിയൊരു കുലുക്കം ഉണ്ടാവുന്നുണ്ടോ? ഏയ് ഇല്ല അല്ലേ, കുലുക്കമൊന്നും ഉണ്ടാവണില്ല അല്ലേ ഗൈസ്? ഏയ് ആ ഉണ്ട് ഗൈസ്, ഒരു കുലുക്കമുണ്ട്. ആ എന്തൊരു കുലുക്കം. ഹായ് ഗൈസ്, ലൈറ്റ് ഓഫ് ആയി. ഇതെന്താ ഗൈസ് കുലുങ്ങുണ്ടല്ലോ? ഓ ഗൈസ് അടിക്കാ പോണത്. ഹലോ കുഴപ്പമില്ല ഗൈസ്. അയ്യോ ഇതെന്താ ഗൈസ്, പിന്നെ വന്ന ശക്തി, പിന്നെ പ്രേതം വന്നു ഗൈസ്. ഓ നോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ കോ പൈലറ്റ്. എന്താ അല്ലേ ഗൈസ്? ഓക്കെ ഇവിടെ നോക്കട്ടെ. ഓ ഗൈസ് അടിക്ക് പോവാണ് തോന്നുന്നു ഗൈസ്. എന്താ സംഭവിക്കണു? ഓക്കെ ഗൈസ് നമ്മുടെ സാധനം വന്നു ഗൈസ്, ആ ജെറ്റ് പാക്ക് വന്നു ഗൈസ്. ഓക്കെ നമുക്കിത് ഇടാം. ഓക്കെ ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തോ ക്രാഷ് ചെയ്യാൻ പോകുന്ന പറഞ്ഞത്. ഓക്കെ ഗൈസ് നമ്മൾ പിടിച്ചിരിക്കാം ഗൈസ്. ഓക്കെ, എന്താ സംഭവിക്കണമെന്ന് മനസ്സിലാവണില്ല ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി ഇരിക്കുകയാണ്, സോറി പ്ലെയിനിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഓ my God, എന്താ സംഭവിക്കണാവോ ഗൈസ്, അറിയില്ല. ഓക്കെ കണ്ടോ വണ്ടി കിടന്ന് കുലുങ്ങി അടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണ് സംഭവിക്കണമെന്നൊന്നും മനസ്സിലാവണില്ല ഗൈസ്. ഓക്കെ, അയ്യോ അയ്യോ നീ നീന്ത് നീന്ത്. ഓ ഇപ്പൊ ജീവൻ പോ. അയ്യോ പ്ലെയിൻ ക്രാഷായി ഗൈസ്, പ്ലെയിൻ ആകെ ക്രാഷായി. ഓ കണ്ടോ പ്ലെയിൻ ആകെ വെള്ളത്തിൽ പൊങ്ങി ഗൈസ്. പൈലറ്റൊക്കെ ചത്തു തോന്നണു. നമുക്കേ ഏതെങ്കിലും ഒരു പിടുത്തത്തുമ്പോൾ നിൽക്കാം ഗൈസ്. ആ അവിടെ നിൽക്കാം. അയ്യോ ഓക്കെ കയറിയിരിക്കുകയാണ് ഗൈസ്. ആ ലീഫമ്മ കയറി ഗൈസ് പ്ലെയിൻ്റെ. അയ്യോ ആ ഒരു ദ്വീപ് കാണുന്നുണ്ട് ഗൈസ്. ഒക്കെ അവിടെ ഒരു ദ്വീപ് കാണുന്നുണ്ട്, അങ്ങോട്ട് പോയാലോ? അയ്യോ.